നമസ്കാരം. കാന്തയെക്കുറിച്ചാണ്, കാന്ത എന്ന ദുൽഖർ സൽമാൻ സിനിമയെക്കുറിച്ച്. അതിനു മുമ്പ് രാമനെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. രാമായണത്തിൽ എത്ര രാമനുണ്ട്? എല്ലാവരുടെയും നായകനായ ഒരു രാമൻ, സമൂഹത്തിന് മുന്നിൽ മര്യാദ പുരുഷോത്തമനായ രാമൻ, അതിനപ്പുറം കൂടെയുള്ളവരെ സ്നേഹിക്കുന്ന സ്നേഹമയനായ രാമൻ, സീതയെ കാൽപ്പനികമായി പ്രണയിക്കുന്ന രാമനുണ്ട്, സിംഹാസനം നിലനിർത്താൻ സീതയെ സംശയിക്കുന്ന രാമനുണ്ട്, ഒടുവിൽ അഗ്നിയിലേക്ക് തള്ളിവിടുന്ന രാമനുണ്ട്, എല്ലാം കഴിഞ്ഞ് രാജ്യസിംഹാസനം സുരക്ഷിതമാക്കി മുന്നോട്ട് നടക്കുന്ന രാമനുമുണ്ട്. അതിനുശേഷമുള്ളത് ഇവിടെ പ്രസക്തമല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പല രാമൻ ഒരു മനുഷ്യനാണ് എന്ന് പറയാറുണ്ട്. ഓരോ മനുഷ്യന്റെ ഉള്ളിൽ എല്ലാ രാമനും ഉണ്ട് എന്നുള്ളൊരു വാദമുണ്ട്. ശെൽവമണി ശെൽവരാജ് സംവിധാനം ചെയ്ത ദുൽഖർ സൽമാൻ നായകനായ ഈ കാന്തയെക്കുറിച്ച് പറയുമ്പോഴാണ്, അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ് ഈ രാമായണത്തിലെ പല രാമനെക്കുറിച്ച് ഞാൻ ആലോചിച്ചത്. Selvamani Selvaraj Hunt for the Veerappan എന്ന സീരീസ് ഒരുക്കിയ ഗംഭീരനായ ഒരു സംവിധായകനാണ്. എന്നാൽ തന്റെ ബിഗ് സ്ക്രീനിലേക്കുള്ള ഈ വരവ് ഒരു ഒന്നൊന്നര വരവാക്കുന്ന ഇടത്താണ് കാന്തയും വ്യത്യസ്തമായി നമ്മുടെ മുമ്പിൽ അവതരിക്കുന്നത്. മനുഷ്യന്റെ ഉള്ളിലേക്കാണ് അയാൾ ക്യാമറയായിട്ട് പോകുന്നത്. അതും ഒരു കുറ്റാന്വേഷണ സിനിമ എന്ന് വിളിക്കാവുന്ന സിനിമ കൂടി ആകുമ്പോൾ എങ്ങനെയായിരിക്കും ആസ്വാദനം എന്ന് പറയണ്ടല്ലോ. ഒരു മനുഷ്യൻ നല്ലവനും കെട്ടവനും അതുക്കും അപ്പുറത്തുള്ളയാളും ഒക്കെയാണല്ലോ. എന്നാൽ ഏതൊക്കെയോ ഭാഗങ്ങൾ പലപ്പോഴായി നമുക്ക് മുന്നിൽ അവതരിക്കും, നമ്മൾ അതായിട്ട് നമ്മൾ അവതരിക്കും എന്ന് മാത്രം. നമ്മളിൽ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള പല മനുഷ്യർ അവതരിപ്പിക്കപ്പെടുന്ന ഒരു രാമാവതാരത്തിന്റെ അടയാളപ്പെടുത്തലായി വേണമെങ്കിൽ വ്യാഖ്യാനിക്കാവുന്ന ഒരു ഉഗ്രൻ സിനിമയാണ് ഒറ്റവാക്കിൽ കാന്ത. വല്ലാത്തൊരു അനുഭവമാണ്. നമുക്ക് സിനിമയുടെ ആന്തരികമായ വൈകാരിക തലത്തിലേക്ക് പോകുമ്പോൾ തന്നെ ഒരു കുറ്റാന്വേഷണ സിനിമ കാണുന്നത് പോലെ കാണുകയും ചെയ്യാം. അതിനപ്പുറത്ത് മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിന്റെ ബന്ധദാർഢ്യത്തിൻ്റെയും അത് ഇഴയടുപ്പത്തിലൂടെ മുന്നോട്ട് പോകുന്നതിൻ്റെയും അത് ദുർബലമാവുന്നതിൻ്റെയും ഒക്കെ ദുരന്തങ്ങളിലേക്ക് നയിക്കുന്നതിൻ്റെയും ഒക്കെ കാഴ്ചയും നമുക്ക് കാണാം. തിരുച്ചെങ്കോട് കാളിദാസ് മഹാദേവൻ അനാഥനായിരുന്നു. അച്ഛനും അമ്മയും ഇല്ലാത്തവൻ. അവൻ തെരുവിൽ പൊരുതി മുന്നേറിയവനാണ്. എന്നാൽ ഒരു നാൾ അവൻ അയ്യ എന്ന പ്രശസ്തനായ സംവിധായകന്റെ അടുത്തെത്തുകയാണ്. പിന്നീട് അവനെ വെച്ച് അയാൾ സിനിമകൾ എടുക്കുന്നു, സൂപ്പർ ഹിറ്റ് ഉണ്ടാക്കുന്നു, ഇരുവരും ഉന്നതികളിൽ എത്തുന്നു. എന്നാൽ ഇരുവർക്കുമിടയിൽ കടന്നു കയറുന്ന ഈഗോ അവരെ അകറ്റുന്നു. വർഷങ്ങൾക്ക് ശേഷം അവർ ഒരു സിനിമ ചെയ്യുകയാണ്, ശാന്ത. ആ ശാന്ത സിനിമ ചെയ്യാൻ തുടങ്ങുന്നിടത്താണ് കാന്ത സിനിമ ആരംഭിക്കുന്നത്. ശാന്തയിലേക്ക് വരുമ്പോൾ രണ്ട് വൻമരങ്ങളുടെ ഈഗോ ക്ലാഷിൽ തിയേറ്റർ കുലുങ്ങും. ശാന്തയിൽ പുതുമുഖ നായിക കുമാരിയാണ് വരുന്നത്. ആ കുമാരി എന്ന് പറയുന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നായികയാണ് നമ്മുടെ സിനിമയിലെ നായിക. ആ സിനിമാ സെറ്റിൽ നടക്കുന്ന ഒരു കുറ്റകൃത്യം, ആ കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള അന്വേഷണം, അതാണ് കാന്ത എന്ന സിനിമ. 50കളിലെ തമിഴ്നാട്, തമിഴ് സിനിമാ ലോകം, അവിടെ നടക്കുന്ന കഥകളുടെ ഉള്ളിലേക്ക് ചെല്ലുകയാണ് ശെൽവമണി ശെൽവരാജ്. കാന്തയുടെ ഏറ്റവും പ്രധാന പ്രത്യേകത സിനിമയുടെ അവതരണത്തിന് ഉപയോഗിച്ച ശൈലി തന്നെയാണ്. അതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റും കളറും ഒക്കെ സംയോജിപ്പിച്ച് ഒരു ഭാവുകത്വം അയാൾ ഉപയോഗിക്കുന്നുണ്ട്.
പഴയകാല സിനിമകളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന സ്ക്രീനിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തെളിയും. യഥാർത്ഥ ജീവിതം ഒരു പ്രത്യേകതരം കളറിൽ തെളിയും. കളർ തന്നെ ഇരുണ്ട അന്തരീക്ഷത്തിലേക്ക് നമ്മൾ അടുപ്പിക്കും. ഈഗോയും പകയും പ്രണയവും നിരാശയും പ്രതീക്ഷയും ഒക്കെ അടങ്ങിയ മനുഷ്യൻ്റെ അടിസ്ഥാന ചോദനകളുടെ ഇരുണ്ട ലോകത്തിലെ സമാഹൃത കഥകളുടെ ഒരനുഭവമാണ് കാന്ത. ഒരുപക്ഷെ മികച്ച സിനിമകൾ പല ഭാഷകളിൽ ഉണ്ടായ അവതരിപ്പിക്കപ്പെട്ട വിഷയം. എന്നാൽ അതിലേക്കൊക്കെ നമ്മുടെ ശ്രദ്ധ ആലോചന പോകും മുമ്പ് നമ്മളെയും കൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് അതിവേഗം കുതിക്കുന്ന വൈകാരിക ആവിഷ്കരണങ്ങളുടെ ഒരു നടിപ്പ് ലോകം, അതാണ് കാന്ത. ദുൽഖർ സൽമാന്റെ കഥാപാത്രത്തെ നടിപ്പിൻ ചക്രവർത്തി എന്ന് പ്രശംസിച്ചുകൊണ്ടും പിന്നീട് ആക്ഷേപമായിക്കൊണ്ടും ഒക്കെ സമുദ്രക്കനിയുടെ അയ്യ പ്രയോഗിക്കുന്നുണ്ട് നടിപ്പിൻ ചക്രവർത്തി. ഈ സിനിമയിലെ കഥാപാത്രങ്ങളോട് പോകുമ്പോൾ വളരെ കുറച്ച് കഥാപാത്രങ്ങളെയാണ് നമുക്ക് മുന്നിൽ അദ്ദേഹം ഇട്ടു തരുന്നത് സംവിധായകൻ. അതിൽ എടുത്തു പറയേണ്ട ചിലരെയാണ് നമ്മൾ പറയുന്നത്. അതിലൊന്ന് ദുൽഖർ സൽമാനാണ്. ദുൽഖർ ഒരു പാൻ ഇന്ത്യൻ മെറ്റീരിയലാണ് എന്ന് തെളിയിക്കപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ നടിപ്പിൻ്റെ വ്യാപ്തി എത്രമാത്രം ചർച്ച ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ അതിന് അദ്ദേഹത്തിന് എത്രമാത്രം അവസരം കിട്ടി എന്നത് പരിശോധിച്ചാൽ അടുത്ത കാലത്താണ് അതിലേക്ക് നമ്മൾ വന്നതെന്ന് കണ്ടെത്താൻ കഴിയും. ഒടുവിൽ ലക്കി ഭാസ്കറിലടക്കം തെലുങ്ക് തമിഴ് സിനിമകളിൽ ദുൽഖറിൻ്റെ പ്രകടനം ഗംഭീരമായ വിലയിരുത്തലുകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. എന്നാൽ കാന്തയിൽ ദുൽഖർ ഒരു അസാധാരണ നടനാണ് എന്ന് തെളിയിക്കുകയാണ്. നേരത്തെ പറഞ്ഞ വാണിജ്യ സിനിമകളുടെ പാൻ ഇന്ത്യൻ എന്നതിന് അപ്പുറത്തേക്ക് ഒരു പാൻ ഇന്ത്യൻ പ്രതിഭയാണ്, നടനാണ് എന്ന് തെളിയിക്കുകയാണ്. TK Mahadevan എന്ന സൂപ്പർ സ്റ്റാറിൻ്റെ ജീവിതം പല വഴികളിലൂടെ കടന്നു പോകുമ്പോഴും അയാൾ നടിപ്പിൽ മന്നനാണ്. അയാളുടെ മാനസിക വ്യാപാരം അസാധാരണമാണ്. അപ്പോഴും ഗംഭീരമായി അഭിനയിക്കുന്നയാളായി അയാൾ നടൻ എന്ന നിലയിൽ ഉണ്ട്. വിവിധ തലത്തിലാണ് മഹാദേവന്റെ സഞ്ചാരം. ഒരു ഘട്ടത്തിൽ അയാൾ ജീവിക്കുന്ന മനുഷ്യൻ, മറ്റൊരിക്കൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്തെ സൂപ്പർ സ്റ്റാർ. അക്കാലത്തെ കഥാപാത്രങ്ങളുടെ ഭാവുകത്വത്തിൽ കയ്യൊതുക്കത്തോടെ അഭിനയിക്കുന്നുണ്ട് ദുൽഖർ. മിമിക്രിയാകാൻ ഇടയുണ്ടായിരുന്ന പഴയ ഭാവുകത്വം പക്ഷേ നല്ല രസമായിട്ട് ദുൽഖർ അത് അവതരിപ്പിച്ചിട്ടുണ്ട്. ചില കയ്യാംഗ്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഈ പഴയ തമിഴ് സിനിമയിലൊക്കെ അതിഭാവുകത്വത്തോടെ നമുക്ക് ഇന്ന് തോന്നുന്ന രീതിയിലുള്ള അവതരണ രീതി, വലിയ താരങ്ങളുടെ അവതരണ രീതി, ഇങ്ങനെയൊക്കെയുള്ള ആക്ഷൻ, ഈ കാമുകി കാമുകന്മാരുടെ സല്ലാപം, അതിൽ ഇങ്ങനെ ഒരു പൂവൊക്കെ കൊടുക്കുന്ന ശൈലിയൊക്കെ ഉണ്ടല്ലോ. അതോടൊപ്പം തന്നെ വൈകാരിക പ്രകടനങ്ങൾ, കരച്ചിൽ, ചെറിയ സൂക്ഷ്മ അഭിനയത്തിൽ, അതായത് ചുണ്ടിൻ്റെ ചലനങ്ങൾ പോലും കണ്ണുകളുടെ ചലനങ്ങളൊക്കെ ഭംഗിയായിട്ട് അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. ഒരു തരത്തിൽ നമുക്ക് കല്ലുകടി ആവാൻ ഇടയുണ്ടായിരുന്ന സാധനത്തെ ഒരു തരത്തിലും അങ്ങനെ ആകാതെ ഒരു അഭിനേതാവിൻ്റെ ഐഡൻറ്റിറ്റിയോടുകൂടി അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു. നമ്മൾ അത്ഭുതപ്പെടുത്തും ദുൽഖറിൻ്റെ ആ ഒരു പെരുമാറ്റ, നടൻ എന്ന നിലയിലുള്ള ഒരു അവതരണം. അങ്ങനെ തന്നെ പറയാവുന്ന തരത്തിലാണ് അഭിനയം. അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. സംഭാഷണാധിഷ്ഠിതമായാണ് സിനിമയുടെ പോക്ക്. പുതിയ കാലത്തെ സിനിമയായിരിക്കുമ്പോൾ തന്നെ സംഭാഷണമടക്കം പഴയ സങ്കേതം ഇതിൻ്റെ അടിത്തറയായി ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ടാമത് പ്രത്യേകമായി എടുത്തു പറയേണ്ടത് സമുദ്രക്കനി. സമുദ്രക്കനിയെ പറ്റി നമുക്കറിയാവുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ രണ്ടാമതായി പറഞ്ഞത്. എന്നാലും ഇതിൽ ഒരൗൺസ് കൂടിയ സമുദ്രക്കനിയുണ്ട്. ദുൽഖറും സമുദ്രക്കനിയും തമ്മിലുള്ള ഈഗോയുടെ സംഘർഷമാണല്ലോ സിനിമയുടെ ഒരു പ്രധാന ധാര. അതാണ് ഞാൻ പറഞ്ഞത്. അവിടെ അവർ രണ്ടുപേരുടെയും തീപ്പൊരി ചിതറുന്ന സംഘർഷമുണ്ട്. അത് സംഭാഷണത്തിനപ്പുറത്ത് വൈകാരികതയുടെ അന്തരീക്ഷമാണ് സൃഷ്ടിക്കുന്നത്. സംഭാഷണങ്ങളിലൂടെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അടിക്കപ്പുറത്ത് അവർ തമ്മിലുള്ള ഒരു സംഘർഷാത്മകമായ വൈകാരികതയാണ്. അവിടെയാണ് തീപ്പൊരി ചിതറുക. ഒരു രക്ഷയില്ലാത്ത പോക്കാണ്. ഭൂതകാലത്ത് TK Mahadevan അഭയം നൽകിയ ഒരു സംവിധായകന്റെ കഥ ഞാൻ പറഞ്ഞല്ലോ. അവിടെ നിന്ന് അയാൾ സൂപ്പർ താരമായി മാറുമ്പോൾ ഉണ്ടാകാനിടയുള്ള സ്വാഭാവികമായൊരു പരിണാമമുണ്ട്. അധികാരവും സ്ഥാനനേട്ടവും പണവും ഒക്കെ കൂടി ചേർന്ന് മനുഷ്യനുണ്ടാകുന്ന മാറ്റം, അത് ഗുണപരമായ മാറ്റമാണോ ദോഷമായ മാറ്റമാണോ എന്നൊക്കെ നമുക്ക് വിലയിരുത്താവുന്ന സാഹചര്യം ഇവിടെയുണ്ട്. അസാധാരണമായി സമുദ്രക്കനി അവതരിപ്പിക്കുന്നുണ്ട് ഒരു ഹെവി ക്യാരക്ടർ. സമുദ്രക്കനിയുടെ സ്വാഭാവികമായ അവതരണ ശൈലിയിൽ സിനിമയെ മൊത്തം എടുത്തുയർത്താൻ അദ്ദേഹത്തിന് ഈ കഥാപാത്രത്തിലൂടെ കഴിയുന്നുണ്ട്. നായിക കുമാരി പ്രത്യേകമായിട്ട് ഈ സിനിമയുടെ ഒരു ബലമാണ്. BAGYASREE BOSLE ഗംഭീര നടിയാണ് എന്ന് തെളിയിക്കുന്നുണ്ട് അവർ. TK മഹാദേവനൊപ്പം മാറി മറിയുന്ന മാനസികാവസ്ഥകളിൽ ഒപ്പം സഞ്ചരിക്കേണ്ടി വരുന്ന ഒരു പുതുമുഖ നടി, അയ്യായുടെ സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയ നടി. അതിനിടയിൽ ഒരു സിനിമയുടെ ചിത്രീകരണ കാലയളവാണെങ്കിലും അവർ താങ്ങേണ്ടി വരുന്ന സമയം അത്ര ചെറുതായിരുന്നില്ല. റാണ ദഗ്ഗുപതിയുടെ പോലീസ് ഉദ്യോഗസ്ഥൻ ഇടവേള കഴിഞ്ഞ് കടന്നു വരുന്നുണ്ട്. മലയാള സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു കുറുക്കൻ ശൈലിയിലുള്ളൊരു ഗംഭീര പോലീസുകാരനാണ്. പക്ഷേ റാണയുടെ കഥാപാത്രങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ മുഴുവനൊന്നും പഠിച്ചിട്ടില്ല മൂപ്പരുടെ സിനിമ കഥാപാത്രങ്ങളെയൊന്നും. പക്ഷേ അദ്ദേഹം നമ്മൾ മുഖ്യധാരയിൽ നിലകൊള്ളുന്ന ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഫീനിക്സിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരു പോലീസ് ഇൻസ്പെക്ടർ. മനുഷ്യൻ അവൻ്റെ മനസ്സിൽ മാനസിക വ്യാപാരങ്ങളിൽ ആരൊക്കെ അഭിനയിക്കുന്നു എന്ന ചോദ്യമാണ് ദാർശനികർ പല മട്ടിൽ പലപ്പോഴും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം. കാന്തയിൽ കാണുന്നത് പല കഥാപാത്രങ്ങളാണ്, എങ്കിലും അവരെല്ലാം ഓരോരുത്തരുടെയും ഉള്ളിലുള്ളതാണ് എന്ന് നമുക്ക് തോന്നും. ഒരിടത്ത് നമ്മൾ TK മഹാദേവനാണ്, മറ്റൊരിടത്ത് അയ്യായാണ്, വേറൊരിടത്ത് കുമാരിയും ഫിനിക്സും ഒക്കെയാണ്. പല മട്ടിൽ പല രീതിയിൽ പെരുമാറുന്ന ആളുകളാണ്. ആത്യന്തികമായി കാന്ത ഒരു രാമായണമാണ് എന്ന് ഞാൻ തുടക്കത്തിൽ പറയാൻ കാരണം ഒരു കഥാപാത്രത്തിൻ്റെയും ഓരോ കഥാപാത്രത്തിൻ്റെയും ഒക്കെ ഈ വ്യത്യസ്ത തലമാണ്, ഈ വൈവിധ്യം കാരണമാണ്. ഇനി TK മഹാദേവനാണെങ്കിലും തൻ്റെ വൈകാരികതകളും ആഹ്ലാദങ്ങളും ഈഗോയും ലക്ഷ്യവും ഒക്കെ മാത്രം മുൻനിർത്തി സ്വന്തം നായകത്വം നിലനിർത്താൻ ഒരു മനുഷ്യൻ പെടുന്ന പാട് എന്ന് പറയാമോ എന്ന് എനിക്കറിയില്ല, പെടാപ്പാടെന്ന് പറയാനാവുമോ എന്നറിയില്ല. അതിനുവേണ്ടി അയാൾ നടത്തുന്ന ശ്രമങ്ങൾ, അതിനയാൾ തെളിക്കുന്ന വഴികൾ, അവിടെ കുറ്റബോധത്തിൻ്റെ ആശയക്കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ആ ലക്ഷ്യത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. അവൻ്റെ ശരികളാണ് അവിടെ പാലിക്കപ്പെടുക. പക്ഷെ നഷ്ടം ഇരയാക്കപ്പെടുന്നവർക്ക് മാത്രമാവും അയാളുടെ മുന്നോട്ടുള്ള പോക്കിൽ. ശാന്ത എന്ന സിനിമയുടെ ചിത്രീകരണത്തിൽ നിന്നാണ് കാന്ത ആരംഭിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ. തമിഴിൽ ഷായും കായും വലിയ വ്യത്യാസങ്ങളില്ലാത്ത അക്ഷരങ്ങളാണ്. അത് പിന്നീട് നമുക്ക് മനസ്സിലാവും സിനിമ കാണുമ്പോൾ. തൻ്റെ സിനിമയുടെ പേര് കാന്തയാക്കാൻ TK Mahadevan ഇറങ്ങിത്തിരിക്കുന്നതും പിന്നീട് മാറി മറിയുന്ന സംഭവവികാസങ്ങൾ കടന്ന് ഒടുക്കം ശാന്ത എന്ന പേരിൽ തന്നെ ആ സിനിമ പുറത്തിറങ്ങി സംതൃപ്തിയോടെ കണ്ട് മടങ്ങുമ്പോൾ TK Mahadevan ആരാണ് എന്ന് നമ്മൾ തിരിച്ചറിയും. ഒരു രക്ഷയുമില്ലാത്ത അവതരണത്തിലൂടെ കാന്ത എന്ന സിനിമ നമുക്ക് നൽകിയ ആസ്വാദനം എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയും. അമ്മാതിരി ക്ലൈമാക്സും കഴിഞ്ഞുള്ള ഒരു ആൻറ്റി ക്ലൈമാക്സും സിനിമക്കുണ്ട്. ക്ലൈമാക്സ് കഴിഞ്ഞു എന്ന് കരുതി പ്രധാന ടൈറ്റിൽ എഴുതി കാണിക്കും, അപ്പോൾ ആരും എണീറ്റ് പോകാൻ പാടില്ല. നമ്മൾ സംവിധായകൻ എന്നൊക്കെ പറഞ്ഞ് എഴുതി കാണിക്കുമല്ലോ, അങ്ങനെ എഴുതി കാണിക്കുമ്പോൾ ആരും പോകാൻ പാടില്ല. അത് കഴിഞ്ഞ് വേറൊരു ആൻറ്റി ക്ലൈമാക്സ് വരാനുണ്ട്. അതാണ് ഈ സിനിമ, അതാണ് TK Mahadevan, അതാണ് രാമൻ, അതാണ് ഓരോ മനുഷ്യനെയും കിടിലം കൊള്ളിക്കുന്ന തിരിച്ചറിവ് എന്നുള്ളതാണ് പ്രധാനമായും പറയാനുള്ളത്. ഈ മട്ടിൽ ഒരു വ്യത്യസ്തമായ അന്വേഷണ സിനിമ എന്ന് വേണമെങ്കിൽ പറയാം, വൈകാരികതയുടെ സംഘർഷം എന്ന് പറയാം, മനുഷ്യൻ്റെ മാനസിക വ്യാപാരങ്ങളുടെ അവതരണം എന്ന് പറയാം. അങ്ങനെ പല മട്ടിൽ ഉള്ള വ്യാഖ്യാനത്തിന് സാധ്യതയുള്ള ഭാവിയിലും നിലനിൽക്കുന്ന ഒരു കഥാതന്തു ആ മട്ടിൽ അവതരിപ്പിച്ച ശെൽവമണി ശെൽവരാജിനും കൂട്ടുകാർക്കും ആ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും അവരുടെ പ്രയത്നം അർത്ഥവത്താണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ളൊരു സിനിമ തന്നെ ലഭിച്ചു എന്നുള്ളതാണ്, നമുക്കും ലഭിച്ചു എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.